ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് ഡോക്ടർ റോബിൻ്റെ പുതിയൊരു വീഡിയോ കാണാം. ഡോക്ടർ ഇപ്പം കുറേ ആഴ്ചകളായി ദുബായിലാണല്ലോ. അപ്പം ഡോക്ടർ അവിടെ വെച്ച് 2-3 റീലുകളൊന്ന് നമുക്ക് കാണാം.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be two hearts running wild. Now the morning is the afternoon. We lay awake in bed. We laugh so loud as the hours pass. We're gonna do it all again. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be, we're gonna be two hearts running wild.
Doctor ദുബായിൽ തൻ്റെ പ്രൊജക്റ്റുമായി മുന്നേറുമ്പോൾ ആരതിപ്പൊടി ഇവിടെ വിനീത് ശ്രീനിവാസൻ്റെ ഒപ്പം പുതിയ പ്രൊജക്റ്റുമായിട്ട് മുന്നേറുന്ന ഒരു വീഡിയോ ആണ് ഡോക്ടർ ഷെയർ ചെയ്തിരിക്കുന്നത്. അതായത് രണ്ടുപേരും തങ്ങളുടെ ജോലിക്കാര്യങ്ങളിൽ. അപ്പം ഡോക്ടറെ അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കാം. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ.